കേരള പോലീസിൽ കോൺസ്റ്റബിൾ നിയമനം സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം കാറ്റഗറി നമ്പർ മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വകുപ്പ് കേരള പോലീസ് സർവീസ്. ഉദ്യോഗപ്പേര് Police Constable Trainee, Armed Police Battalion. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അല്ലെങ്കിൽ പട്ടികവർഗക്കാർക്ക് മാത്രമായുള്ള പ്രത്യേക നിയമനം. ശമ്പളം മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം ബറ്റാലിയൻ അടിസ്ഥാനത്തിൽ. എറണാകുളം എട്ട്, പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗം. രണ്ട്, പട്ടികവർഗം. കാസർഗോഡ് രണ്ടൊഴിവ് പട്ടികജാതി പട്ടികവർഗത്തിന്, രണ്ടൊഴിവ് പട്ടികവർഗത്തിന് മാത്രമായി. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രമായുള്ള പ്രത്യേക നിയമനം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തിയൊന്ന് വയസ്സിനും മധ്യേ. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഹയർ സെക്കൻഡറി പ്ലസ് ടു പരീക്ഷ ജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ സംവരണം ചെയ്തിട്ടുള്ള ക്വാട്ട നികത്തുന്നതിനാവശ്യമായ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഹയർ സെക്കൻഡറി പ്ലസ് ടു പരീക്ഷ വിജയിക്കാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശാരീരിക യോഗ്യത: ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത് സെന്റിമീറ്റർ, നെഞ്ചളവ് കുറഞ്ഞത് എഴുപത്തി ആറ് സെന്റിമീറ്റർ, കുറഞ്ഞത് അഞ്ച് സെന്റിമീറ്റർ വികാസത്തോടെ. കാഴ്ചശക്തി താഴെ പറയുന്ന തരത്തിൽ കണ്ണട വെക്കാതെയുള്ള കാഴ്ച ശക്തി ഉള്ളതായി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. ദൂരക്കാഴ്ച രണ്ട് കണ്ണിനും ആറ് ബാർ ആറ് സ്നെല്ലൻ. സമീപ കാഴ്ച രണ്ട് കണ്ണിനും പൂജ്യം പോയിന്റ് അഞ്ച് സ്നെല്ലൻ. ഇനി ശാരീരിക ക്ഷമതാ പരീക്ഷയുടെ വിശദാംശങ്ങൾ നോക്കാം. നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ് കൊണ്ട് ഓടുക. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ ചാടുക. ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തേഴ് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ ചാടുക. പുട്ടിംഗ് the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം, അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് പൂജ്യം centimetre. Throwing the cricket ball ആറായിരത്തി തൊണ്ണൂറ്റാറ് സെന്റിമീറ്റർ. അടുത്തത് റോപ്പ് ക്ലൈംബിംഗ്, കൈകൾ മാത്രം ഉപയോഗിച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ. അടുത്തത് പുള്ളപ്പ് അഥവാ ചിന്നിങ് എട്ട് തവണ. അടുത്തത് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പ നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ട് ഓടുക. അടുത്തത് ട്രെയിനിങ്. പോലീസ് ട്രെയിനിങ് കോളേജിൽ വെച്ചോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ സംസ്ഥാന പോലീസ് മേധാവിയോ നിശ്ചയിക്കുന്ന സ്ഥാപനത്തിൽ വെച്ചോ ഒൻപത് മാസത്തെ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. അതാത് സമയങ്ങളിൽ സർക്കാർ നിശ്ചയിക്കുന്ന സ്റ്റൈപ്പൻഡ് പരിശീലന കാലത്ത് ലഭിക്കുന്നതാണ്. അടുത്ത പ്രൊബേഷൻ. നിയമനത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നയാൾ നേരിട്ടുള്ള നിയമനമാണെങ്കിൽ ജോലിയിൽ പ്രവേശിക്കുന്ന ദിവസം മുതൽ തുടർച്ചയായ മൂന്ന് വർഷത്തെ സേവന കാലയളവിൽ രണ്ട് വർഷം പ്രൊബേഷനിലായി. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക. പുതിയതായി പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോഗ്രാഫ് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ആധാർ കാർഡുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പ്രൊഫൈലിൽ ആധാർ കാർഡ് തിരിച്ചറിയൽ രേഖയായി നൽകേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ.